നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. ഏതായാലും ഞാനിരിക്കുന്ന സിറ്റുവേഷൻ കാണുമ്പോൾ പലർക്കും എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ കിട്ടും. ശരിയാണ്, ഓരോ ഹോസ്പിറ്റലാണ്. കുറച്ച് ദിവസമായിട്ട് എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കുറച്ച് പെൻഡിങ്ങിലാണ്. അതായത് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇതിലോട്ടൊന്നും വീഡിയോസ് വരുന്നില്ല. ആ, സ്ഥിരം കാണുന്ന ആൾക്കാർക്ക് അറിയാം. ആ, ഞാൻ ശരിക്കും പറഞ്ഞൊരു ലൈഫ് സ്റ്റൈൽ ബ്ലോഗർ അല്ല. എന്നാലും എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കെങ്കിലും ഒരു ഡൗട്ട് തോന്നുമായിരിക്കും, എന്തുകൊണ്ട് വീഡിയോസ് വരുന്നില്ല, അല്ലെങ്കിൽ മൂന്ന് മണിക്കുള്ള വീഡിയോസൊന്നും കാണുന്നില്ല, എന്ത് പറ്റി? കാരണം യൂട്യൂബിലൊക്കെ ഒരുപാട് പേര് കമൻസിനൊക്കെ ആണെങ്കിൽ പോലും നമ്മുടെ റിപ്ലൈ കിട്ടുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ റിപ്ലൈ കിട്ടുന്നില്ല എന്ന് വിചാരിക്കുന്ന കുറച്ച് പേരെങ്കിലും കാണുമായിരിക്കും. പക്ഷേ എന്തുകൊണ്ടാണ് എനിക്കിതെല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പറ്റിയില്ല, കാരണം പറ്റുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. അതുകൊണ്ടാണ് എനിക്കൊരു വീഡിയോ ആയിട്ട് ഇതൊന്നും ചെയ്യാൻ സാധിക്കാത്തത്. ഏതായാലും ഇതൊന്ന് അറിയണം, അതായത് രാകേഷിന് എന്ത് പറ്റി, അല്ലെങ്കിൽ എം ജി അറ്റ് എക്സ്പ്ലോറിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അത് ഈ രണ്ട് മൂന്ന് ദിവസം എന്ന് പറയുമ്പോഴത്തേക്കും ഈ രണ്ട് മൂന്ന് ദിവസം ഈ ഹോസ്പിറ്റലിൽ വരണമെന്നുണ്ടല്ലോ, അതിൻ്റെ കുറച്ച് ദിവസം മുമ്പ് വരെ ഞാൻ കുറച്ച് പ്രശ്നങ്ങളിലായിരുന്നു. പ്രശ്നമെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ലാസ്റ്റ് ലൈവ് കണ്ട ആൾക്കാർക്ക് അറിയായിരിക്കും ഞാൻ ഫുള്ളി ഓക്കെ അല്ലായിരുന്നു. കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതായത് ഒരു പനിയിൽ തുടങ്ങി, അത് കഴിഞ്ഞ് കുറച്ച് മെഡിസിൻസൊക്കെ കഴിച്ചു. അതിനുശേഷം ഒരു നടുവേദനയിൽ നടുവേദന തുടങ്ങി. അതായത് എനിക്ക് നടക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു, ബാക്ക് പെയിൻ ഭയങ്കര കൂടുതലായിരുന്നു. അങ്ങനെ ബാക്ക് പെയിൻ വന്ന് ജസ്റ്റ് ഞാനൊന്ന് കൊണ്ട് കാണിച്ചു, ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴേക്കും ക്രിയാറ്റിൻ ലെവൽ കയറി ഒരു ത്രീ പോയിൻറ്റ് ഫോർ വരെ ആയിരുന്നു. അതിനുശേഷം പിന്നെ ഞങ്ങളുടെ കസിനൊക്കെ വർക്ക് ചെയ്യുന്ന കാരിത്താസിലോട്ട് വന്നായിരുന്നു. അങ്ങനെ കാരിത്താസിൽ വന്ന് ഇവിടെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഏകദേശം അതൊരു ഫൈവ് പോയിൻറ്റ് ഫോർ ആയി എൻ്റെ ക്രിയാറ്റിൻ ലെവൽ. അപ്പം ഏതായാലും ഏകദേശം കൈവിട്ട് പോകുന്നൊരു സിറ്റുവേഷനിലോട്ട് വന്നു തുടങ്ങി. അങ്ങനെ സിറ്റുവേഷൻ അണ്ടർ കൺട്രോളിലല്ലാതെ കുറച്ച് നാൾ പോയായിരുന്നു. അതായത് എനിക്ക് ഈ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കുറച്ച് സ്ട്രഗ്ലിംഗ് സ്റ്റേജ് ആയിരുന്നു. കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ബുദ്ധിമുട്ട് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംസാരിക്കാമായിരുന്നു, കുഴപ്പമില്ല, ഭയങ്കര ക്ഷീണമായിരുന്നു, ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. അപ്പം ഏതായാലും ഇവിടെ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ഒരുപാട് കുത്തിവെപ്പ് കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മുടെ എന്നാ പറയുന്നത്, ട്രിപ്പും കാര്യങ്ങളൊക്കെ ട്രിപ്പ് മോഡായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഒരുപാട് ട്രിപ്പ് കയറി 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 ട്രിപ്പ് മോഡായിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറേ ട്രിപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് ഏകദേശം ഫോർ പോയിൻറ്റ് സെവൻ വരെ ഇന്നലെ എത്തിയായിരുന്നു. ഇന്നത്തെ റിസൾട്ട് വന്നിട്ടില്ല. ഏതായാലും ഞാൻ മെയിനായിട്ട് പറയാൻ വന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, എന്ത് പറ്റി. എനിക്ക് തോന്നുന്നു നമ്മുടെ സെബിൻ എനിക്ക് ഡെയിലി മെസ്സേജ് ഇടുമായിരുന്നു, എന്ത് പറ്റി, എന്താണ്. പിന്നെ എൻ്റെ യൂട്യൂബ് യൂസ് ചെയ്യുന്ന നമ്പർ ഇപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിലില്ല. മീൻസ് എൻ്റെ വാട്സാപ്പ് നമ്പറൊക്കെ വീട്ടിലായിരിക്കുന്നത്, കാരണം ഇതൊന്നും പ്രഡിക്റ്റബിൾ അല്ലല്ലോ. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതൊന്നൊരു <laughs> എടുത്ത് വെക്കാൻ സാധിച്ചില്ല, ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ കേസ് ആയതുകൊണ്ട്. അതുകൊണ്ടാണ് കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യാൻ പോലും പറ്റാതെ വന്നൊരു സാഹചര്യം. കാരണം കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, എഡിറ്റ് ചെയ്യാൻ പോലുള്ള സാവകാശം കിട്ടിയില്ല. അതുപോലെ മേലാത്ത സിറ്റുവേഷൻ ആയിരുന്നു. എനിക്കൊന്ന് ലാസ്റ്റ് ഞാൻ എടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മണിക്കിട്ട ഒരു വീഡിയോ ആണ്, ഒരു ക്യാപ്പൊക്കെ വെച്ച്. കാരണം ക്യാപ്പ് വെച്ചത് തന്നെ എൻ്റെ മുഖത്തെ അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് മറയ്ക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ലാസ്റ്റ് ആ ഒരു വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇപ്പം ഞാൻ ഏകദേശം ഓക്കെ ആയി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു രണ്ട് ദിവസം കൂടെ ഏതായാലും ഇവിടെ റെസ്റ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഈ റെസ്റ്റ് ചെയ്യുന്ന ടൈം ഞാൻ ഏതായാലും മാക്സിമം വാല്യുബിൾ ആക്കാൻ നോക്കും. അതായത് കുറച്ചൊക്കെ വീഡിയോസ് ഇവിടെ നിന്നായിരിക്കും ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. ഏതായാലും കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇഷ്യൂസ്. പിന്നെ നമ്മളൊരു ഗീവ് അവേയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഞാൻ അന്ന് പറഞ്ഞായിരുന്നു, ഞാൻ മേലാത്തൊരു സിറ്റുവേഷനൊക്കെ ആയിരുന്നെങ്കിൽ പോലും അതിനകത്ത് അനൂപ് എന്ന് പറഞ്ഞ ആളാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇതുവരെ മെസ്സേജ് ഒന്നും വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ബട്ട് ഞാൻ ഏതായാലും വീട്ടിൽ പോയിട്ടൊന്ന് കൺഫേം ആക്കും.
പക്ഷേ എൻ്റെ അടുത്ത് സെബിൻ, അതായത് നമ്മുടെ തന്നെ സബ്സ്ക്രൈബറായ സെബിൻ ഒരു കാര്യം എന്നോട് മെസ്സേജിൽ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളി ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഫോളോ ചെയ്തിട്ടില്ല. അത് ഞാൻ മെയിനായിട്ട് പറഞ്ഞിരുന്നൊരു കാര്യമാണ്, ഈ രണ്ട് കാര്യങ്ങളും ഫോളോ ചെയ്യണമെന്നുള്ള. ഞാനേതായാലും ഇൻസ്റ്റയിലെ എല്ലാ സ്ക്രീൻഷോട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. മീൻസ് പക്ഷേ എനിക്ക് ഒന്നുകൂടെ ഒന്ന് കൺഫേം ആക്കണം. കൺഫേം ആക്കിയിട്ട് ഈ പറഞ്ഞ കാര്യം കറക്റ്റാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നുകൂടെ ഒന്ന് റീവാലുവേറ്റ് ചെയ്യും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം എപ്പോഴും നമ്മൾ ചെയ്യുന്നൊരു കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റ് ജെന്യുവിൻ ആയിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഉറപ്പായിട്ടും നമ്മളതൊന്ന് റീവാലുവേറ്റ് ചെയ്യും. അർഹതപ്പെട്ട ആൾക്ക് കിട്ടണം, അതിൻ്റെ ഒരു വാശിയാണ്. പിന്നെ ഏതായാലും എല്ലാം ഇവിടെ ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം ഏതായാലും നടക്കത്തുള്ളൂ. ഒരു രണ്ട് ദിവസം ഏതായാലും ഞാനിവിടെ കോട്ടയം കാരിത്താസിലുണ്ട്. അങ്ങനെ ഇവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട്. ഇന്നലെ ഇന്നാണ് സോറി ഇന്നലെ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴാണ് റൂം കിട്ടിയത്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത റൂമാണ്. ഞാനിപ്പോൾ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം ഈ വീഡിയോയ്ക്കകത്ത് തന്നെ. ഏതായാലും ബാക്കിയുള്ളതൊക്കെ വൈസ് ഓക്കെയാണ്. ഹെൽത്തും ഏകദേശം ഓക്കെ ആയി വരുന്നുണ്ട്. ഫുഡും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഡയറ്റ് കിട്ടിയിട്ടുണ്ട്. കാരണം ഇത്ര നാൾ ഫുഡിനൊന്നും ഒരു കൺട്രോളും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ട് കഴിച്ചുകൊണ്ട് നടന്ന ആളാണ്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും തോന്നുമായിരിക്കും എന്തുകൊണ്ടാണ് ഇപ്പോൾ ശരിക്കും ഇങ്ങനെ ഒരു അസുഖം വരാനുള്ള കാരണം എന്ന് ചിന്തിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെഡിസിൻ്റെ ഇഷ്യൂ ആണ് ശരിക്കും എനിക്ക് വന്നിരിക്കുന്നത്. ഞാൻ പൊതുവേ മെഡിസിൻസ് കഴിക്കാത്തൊരു വ്യക്തിയാണ്. എന്നാൽ അബദ്ധവശാൽ പനി, ജലദോഷം, അറിയാമല്ലോ അന്നത്തെ സിറ്റുവേഷൻ, ആ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യാൻ വേണ്ടി ഒരു മെഡിസിൻ കഴിച്ചതാണ്. ആ മെഡിസിനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പണിയുണ്ടാക്കി. അങ്ങനെയാണ് എനിക്ക് നടുവേദന വന്ന് അഡ്മിറ്റ് ആകേണ്ടി വന്നത്. അപ്പോൾ ഏതായാലും ഞാനതിൽ വലിയ വിഷമം അല്ലെങ്കിൽ എനിക്കങ്ങനെ വിഷമം ഉണ്ടെന്നൊന്നും ഒരിക്കലും ഞാൻ പറയത്തില്ല. കാരണം ഏതായാലും ഒരു രണ്ട് രണ്ടര വർഷമായിട്ട് ഞാൻ നന്നായിട്ട് ഓടി നടക്കുകയായിരുന്നു. ഒരു ബോഡിക്കാണല്ലോ റെസ്റ്റ് അത്യാവശ്യം എന്ന് പറയുന്ന പോലെ ഞാൻ കുറച്ച് റെസ്റ്റിന് വേണ്ടി മാത്രം ഏതായാലും ബോഡി പറഞ്ഞ് ഇവിടെ കിടക്കാം എന്ന് പറഞ്ഞ് ഒരു രണ്ടോ മൂന്നോ ദിവസം ഞാൻ റെസ്റ്റിനായിട്ടാണ് ഇപ്പം ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ബോഡിക്കും റെസ്റ്റാവും, മൈൻഡിനും റെസ്റ്റാവും. ഞാൻ ഏതായാലും നല്ല അടിപൊളി നല്ല അടിപൊളി ഫ്രഷായിട്ട് തിരിച്ച് നമ്മൾ വരുന്നതായിരിക്കും. പഴയ കണ്ടൻസ് എല്ലാം നമ്മളിനി അത്തനെ കഴിഞ്ഞും അടിപൊളിയായിട്ട് കൊണ്ടുപോകുന്നതായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ പതിനാറോ പതിനേഴോ ഒരു ലൈവ് വീഡിയോ ഉറപ്പായിട്ടും വരുന്നതായിരിക്കും. ഇതിനിടയ്ക്ക് ഞാൻ ആ പറഞ്ഞ വീഡിയോയുടെ കേസ് കേട്ടോ, അതായത് നമ്മുടെ ഗിവ് അവേ ശരിയായിട്ടില്ലെന്നുള്ളത്, അതിലെന്തെങ്കിലും മാൽ പ്രാക്ടീസോ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ അതിനോട് സ കോമ്പീറ്റ് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ റീവാലുവേറ്റ് ചെയ്യുന്നതായിരിക്കും. അർഹതപ്പെട്ട ആൾക്ക് തന്നെ അത് കിട്ടണം. കാരണം അർഹതപ്പെട്ട ഒത്തിരി പേരുണ്ട്, അവർ ചെയ്തിട്ട് അവർക്ക് കിട്ടാതെ പോകരുത്. ഒന്നും ചെയ്യാത്തൊരു പുതുതായിട്ട് വന്നൊരു വ്യക്തിക്കാണ് കിട്ടുന്നതെങ്കിൽ, പുതുതായിട്ട് വരുന്നതിൻ്റെ ഒരു പ്രശ്നമില്ല, പക്ഷേ പുതുതായിട്ട് വന്നതാണെങ്കിലും പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുന്നത് തെറ്റാന്ന് ഞാനും സജസ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ എന്നെ സഹായിച്ചത് സെബിനാണ്. കാരണം സെബിൻ ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട് കേട്ടോ എനിക്ക്. കാരണം എല്ലാ ദിവസവും എനിക്ക് മെസ്സേജ് ചെയ്യും, എങ്ങനെയുണ്ട്, സുഖമാണോ, ഓക്കെ ആണോ, വീഡിയോസ് എന്തെങ്കിലും കണ്ടൻസിന് ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, സെബിനെ എടുത്ത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഏതായാലും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് എൻ്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഇനിയും ഇതുപോലെ തന്നെ നല്ല സപ്പോർട്ട്സ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരിക്കണം, തിരിച്ച് ഞാൻ വരും. അപ്പം എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. റൂം അത്യാവശ്യം കുളമാണ്, എന്നാലും വലിയ പ്രശ്നമില്ല. എല്ലാവരും ജസ്റ്റ് ഒന്ന് കാണുക. ഞാൻ ദേ കിടക്കുന്ന സ്ഥലം ഇവിടെയാണ്. അടിപൊളിയാണ്, വലിയ ബെഡും കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഫുൾ ഇലക്ട്രിക്കലി കൺട്രോൾഡാണ്. പൊക്കെ എന്താക്കിയും കാര്യങ്ങളെല്ലാം ചെയ്യാം. ജസ്റ്റ് ഒന്ന് കാണിച്ചത് മാത്രമേ ഉള്ളൂ. യാ ഓക്കെ. അപ്പം ഈ ട്രിപ്പ് ഇപ്പം എനിക്ക് തോന്നുന്നൊരു പത്താമത്തെയോ പതിനഞ്ചാമത്തെയോ എങ്ങാണ്ടായിരുന്നു. അതെല്ലാം സെറ്റായി.
പിന്നെ അത്യാവശ്യം ഒരു ടി വി കാര്യങ്ങളും എല്ലാം. ആ അതുകൊണ്ട് നമ്മളടുത്ത പടം, ആ മാൻ പടം കാണാം. കുറേ നാൾ കൂടിയിട്ടൊക്കെ ഇരുന്നിങ്ങനെ പടം കാണുന്നത്. ഇവിടെ എൻ്റെ കൂട്ടത്തിലുള്ള ആർക്ക് വേണ്ട റെസ്റ്റ് ചെയ്യാം. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇരിക്കാം. ഫ്രിഡ്ജൊക്കെ ഉണ്ട്, നല്ല അടിപൊളി സെറ്റപ്പാണ്. ബിയറും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കാം. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഒന്നും തന്നെ ഇതിനകത്തില്ല. ഓക്കെ, പിന്നെ ഇവിടെ തുണിയൊക്കെ വിരിച്ചിടാൻ പറ്റുന്നൊരു അത്യാവശ്യം നല്ലൊരു ഏരിയ ഉണ്ട്. വലിയ കുഴപ്പമില്ല. എ സി ആയതുകൊണ്ടാണ് ഇതൊക്കെ ക്ലോസ് ചെയ്തിട്ടിരിക്കുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്തിടാൻ പറ്റും. പിന്നെ ഇതിൽ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, ഹൈലൈറ്റ് എന്ന് ഞാൻ പറയുമ്പോഴത്തേക്ക് എന്തെങ്കിലും സംഭവം കാണുമല്ലോ. ആ, ഇതല്ല, ഇതിൻ്റെ ബാത്റൂം ശരിക്കും പറഞ്ഞാൽ ഓടി നടക്കാനുള്ള സ്ഥലമുണ്ടെന്ന് പറയാമല്ലോ. വലിയ കുഴപ്പമില്ല, നല്ല ഫെസിലിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇവിടെ അത്യാവശ്യം ഫുഡ് വേസ്റ്റ് ഇടാനും ജനറൽ വേസ്റ്റും ഒക്കെ ഇടാൻ വേണ്ടി സെപ്പറേറ്റ് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. സോ മാറി ഉടനെ തിരിച്ചു വരുന്നതായിരിക്കും. ഏതായാലും ഒരു രണ്ട് ദിവസം കൂടെ ഏതായാലും ഇവിടെ കാണും, രണ്ട് ദിവസം റെസ്റ്റ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസൊന്നും വീഡിയോസ് വരാത്തത് എന്നെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കാരണമാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.